പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നോക്കുന്നത്. ഇന്ന് ബുധന് മാറ്റമുണ്ട്. അത് ആ മാറ്റമൊക്കെ കണക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഫലങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിലെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് എൻ്റെ വാട്സാപ്പ് നമ്പറാണ് കാണുന്നത്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, മകരം രാശിക്കാർക്ക് ശുഭവും ഇടവം, കന്നി രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും വൃശ്ചികം, കുംഭം, മീനം രാശിക്കാർക്ക് ദോഷവും ചിങ്ങം, മിഥുനം, തുലാം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ച് ചില രാശികൾക്ക് കഠിന ദോഷം വന്നിട്ടുണ്ട്, ചില രാശികൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്നും എല്ലാവർക്കും സുഖം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്കുണ്ടാകുന്ന ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ പോലും അത് ഞാൻ എടുത്തു പറയാറുണ്ട്. സുഖം നിങ്ങൾ അനുഭവിച്ചുകൊള്ളട്ടെ, സുഖം അനുഭവിക്കുന്ന പ്രശ്നമില്ല, ദോഷങ്ങൾ വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ദോഷങ്ങൾ വരാതിരിക്കാൻ ചെറിയ ദോഷങ്ങൾ കാണുമ്പോൾ ഞാൻ പറയുന്നത് ഇന്ന ദോഷങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ്. അത് മനസ്സിലാക്കി അത് വരാതിരിക്കാൻ ജീവിതത്തിൽ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കേൾക്കുന്നവരുടെ ഉത്തരവാദിത്വം. അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു ദിവസമാണ് ഈ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളൊക്കെ ആയിരിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസം തന്നെയാണ്. അതേപോലെ ഈ മേടക്കൂറുകാർക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായ സഹകരണങ്ങൾ കിട്ടും. അവർക്ക് വാക്കുകൾ പൊതുവെ അനുകൂലമായി പ്രയോഗിക്കാനായിട്ട് കഴിയും. അതിലൂടെ സുഹൃബന്ധങ്ങൾ നേടിയെടുക്കാനും കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. അപ്പോൾ അത് അതേപോലെ തന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. മിത്രങ്ങളെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും.
ദൈവാധീനം പൊതുവെ മേടക്കൂറുകാർക്കുണ്ടായിരിക്കും. ധനപരമായ കാര്യങ്ങൾ നടന്നു കിട്ടും. മക്കളിൽ നിന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനമുണ്ടാകും. അതേപോലെ നല്ല ഉറക്കമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ദിവസമായിരിക്കും. തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാകും. തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും തൊഴിൽരംഗത്ത് മേന്മയുണ്ടാകും. എന്നാൽ മനസ്സ് എപ്പോഴും ഒരാത്മവിശ്വാസക്കുറവ് പ്രകടിപ്പിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ തെളിയുമോ എന്ന് ചോദിച്ചാൽ അത് കുറവാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പലവട്ടം ആലോചിക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവെ ഗുണകരമായ ദിവസം തന്നെയായിരിക്കും മേടം രാശിക്കാർക്ക്. ഇനി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. അവർക്ക് ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് പ്രയാസപ്പെടും. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഈശ്വരാധീനം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കളെയും അതിര് വിട്ട് വിശ്വസിക്കാതിരിക്കേണ്ട ഒരു ദിവസമാണ്. അതിര് വിട്ട് വിശ്വസിക്കരുത്. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൾ അനുകൂലമാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ശത്രുദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ മേന്മയുള്ള ദിവസമാണ്. ഇനി മിഥുനം മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. ശുഭകരമായ കാര്യങ്ങൾ കാര്യമായിട്ടൊന്നും പറയാൻ ഇല്ല. എങ്കിലും നിങ്ങളുടെ ജാതകം അനുകൂലമാണെങ്കിൽ ജീവിതത്തിൽ ഗുണകരമായ അവസ്ഥകളുണ്ടാവും. ഇപ്പോഴും ജാതകത്തിനാണ് പ്രാധാന്യം. ഇത് ചാരവശാലുള്ള ഫലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിഹാരം പറയാത്തത്. നാമജപമൊക്കെ മതിയെന്ന് പറയുന്നതാണ്. പരിഹാരം ചെയ്യണമെന്നുള്ളൊരു ജാതകം തന്നെ വേണം. ജാതകത്തിന് അനുകൂലമാണ് ഈ ദോഷങ്ങൾക്ക് മാറ്റങ്ങൾ വരാമെന്നുള്ള. എങ്കിലും ഈ വക കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ജാതകം എത്ര അനുകൂലമാണെങ്കിലും. ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകട്ടെ എന്നാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വെറുതെ തള്ളിക്കളയാതെ ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുജനങ്ങളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലം ശത്രുക്കളെ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമൊന്നുമല്ല. ജീവിത പങ്കാളിയും മക്കളും ഒക്കെ ആയിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകം ഡാഷ് പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. നിങ്ങൾ ഈ വീഡിയോ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വിട്ടിട്ട് പുണർതം ഉണ്ടായില്ല അല്ലെങ്കിൽ ആയില്യം ഉണ്ടായില്ല എന്നൊന്നും കമൻറ്റ് ചെയ്യരുത്. നിങ്ങൾ കേൾക്കുന്നത് മുഴുവൻ കേൾക്കുക, എന്നിട്ടേ ഉണ്ടായില്ല എന്ന് പറയാവൂ. എല്ലാത്തിൻ്റെയും ഇടുന്നുണ്ട്. കർക്കിടകം പുണർത അവസാന കാൽഭാഗം പൂയം ആയില്യം. ഇത് കർക്കിടകക്കുറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. എല്ലാത്തിലും ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. അതേപോലെ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ബന്ധുജനങ്ങളും ഒക്കെ സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതിവിശേഷങ്ങളുണ്ടാകും. കുടുംബ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ടാകും. പല കാര്യങ്ങൾക്കും ജീവിത പങ്കാളിയുടെയും കുടുംബത്തിൻ്റെയും ഒക്കെ സഹകരണം കിട്ടും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് മനസ്സ് അസ്വസ്ഥമാക്കുന്ന ചില പ്രവണതകളൊക്കെ തൊഴിലാളികളിൽ നിന്നും മറ്റും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം. ചിങ്ങം രാശി മകം പൂരം ഉത്രം കാൽഭാഗം, ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സ് ശരീരവും ആരോ അനുകൂലമായിരിക്കില്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരാത്മവിശ്വാസവും ശരീരത്തിന് കുറവും ശരീരത്തിന് തളർച്ചയും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടും. സഹോദര സ്ഥാനിയിലും ജീവിത പങ്കാളിയും അനുകൂലമായിരിക്കും. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും ചിങ്ങരാശിക്കാർക്ക് അനുഭവപ്പെടും. സുഹൃത്തുക്കളും ബന്ധുജനങ്ങളും ഒന്നും അത്ര പൂർണ്ണമായും വിശ്വസിക്കരുത്. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. മക്കളുമായൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ശക്തിയായി ഉണ്ടാകുന്ന ദിവസമായിരിക്കും. പൊതുവേ ദൈവാധീനം കുറയുന്ന ദിവസമാണ്, ശ്രദ്ധിക്കുക.
കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ദൈവാധീനമുള്ള ഒരു ദിവസമാണ്. സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായൊരു സമീപനം ഉണ്ടാവും. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിച്ചാൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്തും നേട്ടങ്ങളുണ്ടാകും. തൊഴിലാളികളിൽ നിന്നൊക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഒരാത്മവിശ്വാസക്കുറവും ആരോഗ്യക്കുറവും അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. മനസ്സ് ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം അസ്വസ്ഥമാകും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം അസ്വസ്ഥമാകുമെന്ന് മനസ്സിലാക്കിയാൽ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് മനസ്സിനെ മാറ്റിവിടണം. അതാണ് ചെയ്യേണ്ടത്. അതിനാണ് ഞാൻ ഈ ഫലം ഇടുന്നത്. സഹോദര സ്ഥാനീയരൊന്നുമായിട്ട് അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായങ്ങളും കലഹമൊക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദോഷകരായി തീരും. തുലാം രാശി. തുലാം രാശിക്ക് കഠിന ദോഷമുള്ള ദിവസമായിരിക്കും. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. എങ്കിലും ഒരാത്മധൈര്യമൊക്കെ ഉണ്ടായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തു ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തിനൊരു ശക്തിയൊക്കെ തോന്നും. ആവശ്യമില്ലാത്ത ചിന്തകളും മൂലം കലഹവും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകും. എടുത്തുചാട്ടം പരമാവധി ഒഴിവാക്കണം. അതേപോലെ സഹോദര സ്ഥാനീയരെ ബന്ധുക്കളൊന്നും കൂടെ നിന്നെന്ന് വരില്ല പല കാര്യത്തിനും. സുഹൃത്തുക്കളും കൂടെ നിൽക്കില്ല. പുറകിൽ നിന്ന് തള്ളിവിടാൻ ചിലപ്പോൾ സുഹൃത്തുക്കളുണ്ടാവും. എന്തെങ്കിലും സംഭവിച്ചാൽ അവർ കൂടെ ഉണ്ടാവില്ല. ദൈവാധീനം വളരെ കുറവുള്ള ഒരു ദിവസമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ വളരെ കുറവായിരിക്കും തൊഴിൽ രംഗത്തും. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. മനസ്വസ്ഥതയും ആരോഗ്യ പ്രശ്നവും അനുകൂലമായിരിക്കില്ല. ശരീരത്തിനും മനസ്സിനും ഒരു തളർച്ച, ക്ഷീണം ഒക്കെ അനുഭവപ്പെടും. എങ്കിലും വാക്കുകൾ മൂലം സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അനുകൂല സമീപനം ഉണ്ടാകും. ബന്ധുജനങ്ങളൊക്കെ അനുകൂലമായിരിക്കും. ദൈവാധീനമുണ്ട്, അതുകൊണ്ട് പല കാര്യങ്ങളും നടന്നു കിട്ടും. കുടുംബജീവിതത്തിലൊരു സ്വസ്ഥതയൊക്കെ ഉണ്ടാവും. എന്നാൽ തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. സഹോദര സ്ഥാനീയരെ അനുകൂലമല്ല, പിതൃസ്ഥാനീയരെ അനുകൂലമല്ല, മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കില്ല.
തൊഴിൽ രംഗത്ത് ഇവരിൽ നിന്നൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തൊഴിൽ നിൽക്കുന്നവരിൽ നിന്നും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും, ശ്രദ്ധിക്കണം. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനുരാശിക്കാർക്ക് കഠിനദോഷം തന്നെയാണ്. എങ്കിലും മനസ്സിനൊക്കെ ഒരു ചെറിയ സ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. ബുദ്ധിപൂർവം കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും. മാതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സമീപനം ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയർ ദോഷകരമായിരിക്കും. തൊഴിൽരംഗം അനുകൂലമാണ്. അംഗീകാരമൊന്നും ലഭിച്ചെന്ന് വരില്ല. വാക്കുകൾ അനുകൂലമല്ല, വളരെയധികം ശ്രദ്ധിക്കണം ധനുരാശിക്കാർ. ഇത്രയും കാലം വാക്കുകൾ കൊണ്ട് അനുകൂലമായ ദിവസമായിരുന്നെങ്കിൽ ഈ ദിവസം ഇനി വാക്കുകൾ മൂലം ഇനി കുറച്ച് നാളത്തേക്ക് ദുരിതം വരുന്ന ദിവസമാണ്. ദൈവാധീനം വളരെ കുറവാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുറയും. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ഈ ധനുക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടമാദ്യ പകുതി ഭാഗം മകരം. മകരം രാശിക്കാർക്ക് ഗുണകരമാണ്. മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. എന്നാൽ ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. എല്ലാത്തിനും ഒരു സംശയമൊക്കെ ആയിട്ടാണ് കാര്യങ്ങളെ വീക്ഷിക്കുകയുണ്ടാവുക. അലസത ഉണ്ടാകുന്ന ദിവസമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയും. അതിൻ്റെ മേന്മയും ഉണ്ടാകും. ദൈവാധീനമുള്ള ദിവസമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും ജീവിത പങ്കാളിന് അനുകൂലമായ അവസ്ഥയൊക്കെ ഉണ്ടാകും. മക്കളുമായും അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളും അനുകൂലമായിരിക്കില്ല. തൊഴിൽ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അറിയാൻ വേണ്ടി ഞാൻ ആറു മണിക്ക് ഇടുന്ന വീഡിയോ ശ്രദ്ധിക്കുക. തൊഴിൽ രംഗം മോശകരമായിരിക്കും. ഇനി കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷമാണ്. മനസ്സിനൊരു ശാന്തിയൊക്കെ കിട്ടും. എന്നാൽ ആത്മവിശ്വാസം കുറയുന്ന ഒരു അല്ല ആത്മവിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ്. തോന്നുന്നത് പോലെ എടുത്തു ചാടി പ്രശ്നം ഉണ്ടാക്കരുത്. സഹോദര സ്ഥാനീയരൊന്നും സഹായിക്കാനായിട്ട് ഉണ്ടാവുന്നു വരില്ല. അതേപോലെ ജീവിത പങ്കാളിയും ചിലപ്പോൾ ആവശ്യത്തിന് ഈ ദിവസം സഹായത്തിന് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. വാക്കുകൾ മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് വാക്കുകളെ നിയന്ത്രിക്കണം. ദൈവാധീനം വളരെ കുറവാണ്. എല്ലാ കാര്യത്തിലും എടുത്തചാട്ടം ഒഴിവാക്കണം. തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുന്ന രാശിക്കാർ അത് വളരെ ശ്രദ്ധിക്കേണ്ട, അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ജാതകമൊക്കെ നല്ലതാണ്, ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരാം. എങ്കിലും വളരെ ഞാൻ സൂചന നൽകുന്നത് നിങ്ങൾക്ക് അപകടങ്ങൾ ഉണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാണെന്ന് മനസ്സിലാക്കി ഇതിനെ സ്വീകരിക്കണം. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുംഭത്തിന്റെ നാള് പറഞ്ഞല്ലോ അല്ലേ? അവിട്ടം ആദ്യ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം, അതാണ് കുംഭക്കാർ, കുംഭക്കൂറുകാർ കേട്ടോ. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്കും അനുകൂലമായ സമയമല്ല. മനസ്വസ്ഥതയൊന്നും ഉണ്ടാകാത്ത ഒരു ദിവസമാണ്. എങ്കിലും ആരോഗ്യവും ആത്മവിശ്വാസവും ഒക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. പിതൃസ്ഥാനീയരുടെ ഒരു പിൻബലം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനം. അപ്പോൾ കുടുംബത്തിൽ നിന്ന് പൊതുവെ ഒരു അനുകൂലമായ അവസ്ഥ കിട്ടും. പക്ഷെ മക്കളത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുക്കൾ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമാണ് തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച്. അതേപോലെ മദ്യമൊക്കെ കഴിക്കുന്നവർ കുറേ അധികം രാത്രി നേരം ഇരുന്ന് മദ്യം കഴിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. കഴിയുന്ന വേഗം വീട്ടിലേക്ക് എത്താനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഒരു പൊതുവായ ഫലമാണ്, ജാതക ഫലമല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ അനുഭവിച്ചോളും യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ദിവസത്തെ ഒന്ന് ചിട്ടപ്പെടുത്താൻ ഇത് ഉപകരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.